സന്ദേശം എന്ന് പറയുന്ന സിനിമയില് ഈ അച്ചുവേട്ടൻ എന്ന് പറഞ്ഞാൽ തിലേട്ടൻ ചെയ്യുന്ന വേഷം വീണ് ചെടിച്ചട്ടി തലയിടിച്ച് ആശുപത്രി കൊണ്ടുപോയി സ്റ്റിച്ചിടും.
ആ
അപ്പൊ ഈ രണ്ട് മക്കളും വരില്ല, ശ്രീനിയേട്ടനും ജയറാമേട്ടനും കാണാൻ വരില്ല.
ആ
ഇവര് കാണാൻ വരാതിരുന്ന ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നത് ഉണ്ണിച്ചേട്ടനാ. ഉണ്ണിക്കൃഷ്ണൻ സാർ ഇങ്ങനെ കൊണ്ടുവരുമ്പോ മാധു ഓടി വന്നിട്ട് അച്ഛന് വേദനിച്ചോ എന്ന് ചോദിക്കുമ്പോ ഒരു സർക്കാസം പറഞ്ഞത്, തലയ്ക്ക് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, തല മുറിഞ്ഞാൽ നമുക്ക് വേദനിക്കുകയില്ല, കരയായിരുന്നു കുട്ടി ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എന്നൊക്കെ പറയുന്നതേ ഒരു പ്രത്യേകത എന്താണോ
അത് ഒടുവിലാശാന് വഴങ്ങുന്ന തരത്തിൽ തന്നെ ഈ റൈറ്റേഴ്സിനും അറിയാം.
അറിയാം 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 അറിയാം.
ഒടുവിലാശാനാണെന്ന് ഫിക്സ് ചെയ്യുമ്പം അത് ഇങ്ങനെ ഒരു സർക്കാസമൊക്കെ ചേർത്താൽ നന്നായിട്ട് അഭിനയിച്ച് ഫലിപ്പിക്കുന്നുള്ള വിശ്വാസം കൂടെ റൈറ്റേഴ്സിനുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഈ വാർദ്ധക്യ പുരാണത്തിൽ ഞാനിതിൻ്റെ വന്ന ദിവസം തന്നെ കഥ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നാടക ട്രൂപ്പ് തുടങ്ങുന്നതായിട്ടാണ്, വലിയ പദവിയിലിരുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അതിൻ്റെ ഒരു ഈഗോ അവർക്കുണ്ട്, ഇപ്പോഴും അവർ ആ കസേരയിൽ ഇരിക്കുന്നു എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ നാടകകൃത്തും സംവിധായകനുമായ ഉണ്ണിയേട്ടന് അതിൻ്റെ അപ്പുറത്തെ ഈഗോയാണ്. ഞാനാണ് ഈ കല മുഴുവൻ നിയന്ത്രിക്കുന്നത്, ഞാനാണ് ഏറ്റവും വലിയ എഴുത്തുകാരൻ, സംവിധായകൻ എന്നുള്ള. ഇത്രയും പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. ഇത്രയും പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളിയുടേതായ ഒരു മാനറിസമൊക്കെ ഇങ്ങനെയൊക്കെ കൈയൊക്കെ എടുക്കും അതിനകത്ത്, ഇവരുമായിട്ട് ഉടക്കിയിട്ട് നാടകം മൊത്തം അങ്ങോട്ട് വായിക്കും. ഇവരെ മൂന്ന് പേരുടെയും മുമ്പ്, ഇവർക്ക് ഈ മൂന്ന് പേർക്കും നാടകമായിട്ടൊന്നും ഒരു ബന്ധമില്ല. മൊത്തം നാടകം വായിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. മനോഹരമായ സ്ക്രിപ്റ്റ്. പുള്ളി തന്നെ പറയുകയാണ്, പെണ്ണുങ്ങളെ പിടിക്കും. അപ്പോൾ പെണ്ണുങ്ങളെ പിടിക്കുന്ന പറഞ്ഞാൽ അമ്പിളിച്ചേട്ടൻ എന്നാ അടിയും വായിക്കും. അതായത് ഈ നാടകകൃത്തിന്റെ ഈഗോയെ ഇവർ വിട്ടുകൊടുക്കത്തില്ല. ഈ ഈഗോ ക്ലാഷാണ് ആ സിനിമ ശരിക്കും പറഞ്ഞാൽ മുഴുവൻ.
മുഴുവൻ. അതെ,
അവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു തകർത്ത പെർഫോമൻസ് എന്ന് പറയുന്നത്. പിന്നെ പെണ്ണിനെ പോലെ അഭിനയിച്ച് കാണിക്കുക, നായകൻ്റെ വേഷത്തിൽ ഉടനെ തന്നെ നിന്നുകൊണ്ട് നായകനായിട്ട് അഭിനയിച്ച് കാണിക്കുക, ആ ഒരു റേഞ്ച്.
ഈ പെണ്ണിനെ പോലെ അഭിനയിച്ച് കാണിക്കുന്നത് ഒരു ശതമാനം. നമ്പർ 1 സ്നേഹതീരം ബാംഗ്ലൂർ നോർത്ത് എന്ന് പറയുന്ന പടത്തില് പൊന്നമ്പിളി പൊട്ടും തൊട്ട് എന്നുള്ള പാട്ടില് ഒരു ചെറിയൊരു മമ്മൂക്കയുടെ കൂട്ടത്തിലൊരു ഹീറോയിനായിട്ട് ഒരു 2 ഷോട്ടുണ്ട്. ഒരു തനി സ്ത്രീണത കേട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മളിപ്പം പലതവണ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് എഴുത്തുകാർ, സംവിധായകർ സിനിമ ആലോചിച്ച് തുടങ്ങുന്നതിനൊപ്പമേ ആലോചിച്ച് തുടങ്ങുന്ന ഒരു അഭിനേതാവാണ് OduvilUnnikrishnan. അല്ലാതെ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്കൊരു വേഷം ആര് ചെയ്യണം അങ്ങനെയൊന്നും അല്ലാതെ സിനിമയുടെ ജനനത്തിനൊപ്പമുള്ള ഒരു കഥാപാത്രമാണ്. അങ്ങനെ ഒരുപാട് സിനിമകളിൽ OduvilUnnikrishnan ചേട്ടന് മികച്ച വേഷങ്ങൾ സമ്മാനിച്ച ഒരാൾ. ഒരുപക്ഷെ പലതവണ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ നഷ്ടങ്ങൾ എങ്ങനെയാണ് മറ്റാളുകളെ വെച്ച് നികത്തുക എന്നുള്ളത്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പള്ളിയിലച്ഛൻ ഉൾപ്പെടെ ഒരുപാട് നാടകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയാണ്, നാടക ഭ്രാന്തനായ ഒരു പള്ളിയിലച്ഛൻ്റെ കഥ ഉൾപ്പെടെ കഥാപാത്രം ഉൾപ്പെടെ ഒരുപാട് മനോഹരമായ കഥാപാത്രങ്ങൾ OduvilUnnikrishnan ചേട്ടന് സമ്മാനിച്ച സത്യൻ അന്തിക്കാട് സാർ ഇപ്പോൾ അദ്ദേഹത്തെ ഓർക്കുന്നു.
ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞാൽ തീരില്ല, അത്രയധികം ഓർമ്മകളുണ്ട് എനിക്ക്. എൻ്റെ ജീവിതവുമായിട്ടും എൻ്റെ സിനിമാ ജീവിതവുമായിട്ടും ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് OduvilUnnikrishnan. ഒരു നടൻ മാത്രമായിട്ടല്ല, ഒരു സഹോദരനായിട്ടാണ് ഞാൻ കാണാറുള്ളത്. ഈ സെറ്റിൽ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറുക എന്ന് പറയുന്നത് അപൂർവമായിട്ടുള്ള ആളുകൾക്ക് മാത്രം കിട്ടുന്ന അസുലഭമായ ഒരു കഴിവാണ് അത് ഉണ്ണിയേട്ടനാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പം മിസ് ചെയ്യുന്നത് സിനിമകൾ എടുക്കുമ്പോൾ, പ്രത്യേകിച്ചും നാട്ടുമ്പുറത്തെ സിനിമകൾ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഉണ്ണിയേട്ടനാണ്. കാര്യം ഇത്രയും സ്വാഭാവികമായ രീതിയിൽ ഒരു വിഷയം അവതരിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കഥാപാത്രമായിട്ട് നമ്മൾ മുന്നിൽ വന്ന് സംസാരിക്കുക എന്നുള്ളത് വളരെ അപൂർവമായിട്ടുള്ള ആളുകൾക്കാണ് അത്തരം ഒരു സിദ്ധി കിട്ടിയിട്ടുള്ളത്. ഉണ്ണിയേട്ടൻ എൻ്റെ സിനിമയുടെ വിജയത്തിൻ്റെ വലിയൊരു ഭാഗമാണ്. ഇപ്പോൾ സന്ദേശമായാലും പൊന്മുട്ടണ താറാവായാലും ഓരോ ഓരോ സിനിമകളും, മഴവിൽ കാവടിയായാലും എത്ര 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 സിനിമകൾ, എത്ര വൈവിധ്യമാർന്ന വേഷങ്ങളാണ് ചെയ്യുന്നത്. അതിനപ്പുറത്ത് ഉണ്ണിയേട്ടൻ എന്ന വ്യക്തിയുടെ ഒരു നന്മ, നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുള്ള വ്യക്തിയാണ്. ആർത്തിയില്ല, അത്യാവശ്യത്തിന് കൂടുതൽ പണം സമ്പാദിക്കണമെന്നോ പേര് സമ്പാദിക്കണമെന്നോ ഒരു മോഹമില്ലാത്ത ഒരു കറ കളഞ്ഞ വ്യക്തിയാണ് OduvilUnnikrishnan.